ഔ കിട്ടി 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 കിട്ടി.
ഇട്ടിട്ട് ഫ്രണ്ട്സ്, അബീസ് വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ആനന്ദേട്ടനുണ്ട്, ഡോറുണ്ട്. നമ്മളൊരു കിഡിലം ഫിഷിങ് കഴിഞ്ഞ് വന്നിട്ടാണ്. നമ്മൾ നമ്മളെ കൊളപ്പുള്ളിത്തെ കുളത്തുനിന്ന് രണ്ട് കണ്ണന്മാരെ അൾട്രാരെല്ലാം അടിച്ച് കയറ്റിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഉണ്ട്, എല്ലാവരും ഒന്ന് പോയി കണ്ടിട്ട് വരും. നമ്മുടെ കണ്ണൻകുട്ടി ആശാനെ ഇതാ കൊളപ്പുള്ളിത്തെ ഫസ്റ്റത്തെ കണ്ണൻ. പോട്ടെ, നെക്സ്റ്റ് നമുക്ക് നല്ലൊരു സ്ട്രൈക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അത് ഹുക്കായിട്ടില്ല, നല്ല സ്ട്രൈക്ക് തന്നെ കേട്ടോ. അവൻ വരും, അവൻ വരും, അവൻ വരും. ഓനെ കൊണ്ടിട്ടില്ല, കൊണ്ട ഹുക്ക് എക്സ്പോസ് ആവും. ഫ്രോഗ് ഹുക്ക് ചെയ്യാൻ എനിക്കും അറിയില്ല, മിസ്സാവുന്നല്ലാതെ ഒന്നും ഉണ്ടാവില്ല. നല്ലോണം അടിക്കും, കുറച്ച് കഴിഞ്ഞ് അടിക്കും. പിന്നെ പറഞ്ഞ സൈസാണെങ്കിൽ നമ്മളെടുത്ത് പൊരിക്കുമല്ലോ. കിട്ടിയില്ലേ? വീഡിയോയിൽ കിട്ടിയില്ലേ?
ആ
ഓക്കെ ഗൈസ്, നമുക്ക് അതോ അവിടെ തന്നെ ഉണ്ട്,
ആ അവിടെ ഉണ്ട്. ഇത് ഈ പിടിച്ചത് തന്നെയാണോ?
അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്. ആ വീണ്ടും വന്നു.
ഉം.
ആൻചേട്ടാ
അടുത്തേല് കിട്ടോ?
ഞാൻ വിചാരിക്കണം.
ഔ കിട്ടി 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 കിട്ടി.
യെസ് ആണ്.
കിടുവല്ലേ? ആയിവാ, ഇത് കിടു സാധനമായിട്ടാ മോനെ, പൊളി സാധനം പൊന്നടാവേ.
ഇത് വലുതാട്ടോ. ഏ ഇതിലിപ്പോ എത്ര കണ്ണനുണ്ട്? അടിപൊളി.
അങ്ങനെ കൊളപ്പുള്ളിന്ന് ഇതിനെ നമുക്ക് എടുക്കാം കേട്ടോ ചേട്ടാ, ഇത് നമുക്ക്
രണ്ടാമത്തെ
ഉം.
രാത്രി ശരിയാക്കാം. കൊളപ്പുള്ളിന്ന് അടിപൊളി കണ്ണൻ. ഇതാ നമ്മളെ ഇതിലാട്ട അടിച്ചെന്നെ ബേബി കോട്ടില് സൂപ്പർ. ഇത് നമ്മൾ സൈസാക്കും, കാരണം ഒരുപാട് കാലമായി കണ്ണനെ കഴിച്ചിട്ട്. പിന്നെ കൊളപ്പുള്ളിത്തെ കണ്ണനെ തന്നെ ഫസ്റ്റ് ടൈമായിട്ടാണ്. അടിപൊളി.
ഉം.
അത്യാവശ്യം എന്താ ഇപ്പം ഇന്നലെയും മിഞ്ഞാന്നൊക്കെ കിട്ടിയ സൈസ് കണ്ണൻ സൂപ്പർ.
പിടിക്കാൻ പറ്റണ സൈസാണ്.
അപ്പം എന്താ നമുക്ക് ഇതിനെന്തിനാ ചെയ്യുക, എന്താ ചെയ്യുക ഇതിന്?
അതിലെ ഇലയിലും പൊതിഞ്ഞെത്തി.
കുപ്പിയിലാക്കാം.
അടിച്ച് കിട്ടിയ അടുത്ത മുതൽ
സൈസ് ഉണ്ട് എന്തായാലും.
ചെറുതാണ് കേട്ടാ കമ്പയർ ടു. വേറെ പ്ലീസ് തവളേനെ മാത്രം ഇട്ട് കൊടുക്കരുത്. ആ ഇനി നല്ല കാല് കണ്ടോ, അതിങ്ങനെ ഇങ്ങനെ തോലൊക്കെ കിഴിച്ചിട്ട് നല്ല ബ്രെഡ് ക്രംബ് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഉം.
പക്ഷെ നമ്മളെ നിയമവശാൽ ഇത് അനുവദനീയമല്ല. സോ പോയി ജീവിക്കണം നമുക്ക്. ഹലോ, ഇന്ന് വരില്ല ഒന്ന്. നമ്മളിപ്പോൾ രണ്ടെണ്ണത്തിനായി പൊക്കണു.
നമുക്കിനി ഇവിടുന്ന് മാറുമല്ലോ.
എവിടേക്ക് താത്ത പോത്ത് പോയേക്കണം?
വേണ്ട, അവിടെ എന്തിനാ?
താത്ത പോത്ത് പോയേക്കണം നിങ്ങൾക്ക്.
സത്യേട്ടൻ്റെ കുളത്തിൽ പോ.
ആ താത്ത പോത്തേക്ക് പോവാ, പോരും നടക്ക് പറ. ഫ്രണ്ട്സ്, നമ്മളെ മറ്റേ കുളത്തിൽ കണ്ടാരോ മീൻ പിടിച്ചിരുന്നു. പക്ഷെ എന്നാലും ചെറിയ മീനൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് എന്നാലും ഒന്ന് എറിഞ്ഞു നോക്കാം. ഇതില് മീൻ ഉണ്ടാവും. ഇതിൽ നമുക്കറിയാം, അന്ന് നമ്മൾ കുറെ കരുതലേനൊക്കെ പിടിച്ചത് ഈ കുളത്തുനിന്നാട്ടാ. നമ്മളെ ചാനലിലെ തുടക്കകാലങ്ങളിൽ നമ്മൾ മീൻ പിടിച്ചു. നമുക്ക് അവിടെ നോക്കി നോക്കാം. ചിലപ്പോൾ കണ്ണൻ കുട്ടികളുണ്ടാവും. അല്ല, ഇതിലുള്ള മീൻ അവർ പിടിച്ചപ്പോൾ ഇത് വറ്റിച്ചിട്ടാണ് ഇതെങ്ങനെ പിടിച്ചെന്ന് അല്ല, ഇതിൽ മീൻ പിടിച്ചിട്ടുണ്ട്. കാരണം അതല്ലെങ്കിൽ ഇതിൽ ഫുൾ ഫുള്ള് കണ്ടോ മീനുണ്ട് ഇതിൽ. അവിടെ ഒറ്റ ആക്ടിവിറ്റി കണ്ടിട്ടുണ്ട് നമ്മളവിടെ.
എങ്ങനെ മീൻ പിടിച്ചോന്ന് എങ്ങനെ മനസ്സിലായി?
ഇതിത്തെ പുല്ല് ക്ലിയർ ചെയ്ത് വെക്കണുണ്ടോ അറിയാം. ഇതിൽ പുല്ല് ഉണ്ടാവും അല്ലെങ്കിൽ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മളെ കണ്ണനെ കട്ട് ചെയ്യാൻ പോകണം. നമ്മൾ ഒരുപാട് കാലം ഒരു കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട് ബേസിക് കുക്കിംഗ് നമ്മളെ അമ്മമ്മയൊക്കെ പറഞ്ഞെന്ന കണ്ണനെ വെക്കണ ശൈലിയിലാണ് കുക്ക് ചെയ്യാൻ പോണത്. നമ്മൾ മീനെ കൊന്നുട്ടോ, നമ്മൾ കാണിക്കണില്ല. അപ്പൊ നമുക്കിതിനെ ചെളുക്കളയാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇതാ, ആദ്യം കുറച്ച് വെണ്ണീർ ഇടുകയാണ് മേത്ത്. കാരണം വെണ്ണീരിട്ടാൽ നമുക്ക് ഗ്രിപ്പ് കിട്ടും. നമുക്ക് ഇവിടെ വെച്ചിട്ട്
നേരെ
നെയ്യാണ്.
കണ്ണനുള്ള സ്പെഷ്യൽ വെപ്പാണ് തറവാടി വെപ്പ്, നാടൻ വെപ്പ്. ഇതാ ആകെ ഇൻഗ്രീഡിയൻസ് ഇതാ ചെറുള്ളി,
കുട്ടികളൊക്കെ വലുതായതാ.
ചുവന്ന മുളക് പൊടി,
കുറച്ച് മതി, കുറച്ച് മതി. ആകെ രണ്ട് കഷ്ണമല്ലല്ലോ.
ഇത്ര നമുക്കിതിന് ആവശ്യമുള്ളൂ. പിന്നെ ഉപ്പും. ഇതിട്ടിട്ട് നന്നായി അരച്ചിട്ട് മീനിൽ തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് എടുത്ത് വെളിച്ചെണ്ണയിലിട്ട് വറുത്ത കിടു. സിമ്പിൾ നമ്മൾ പറഞ്ഞ സാധനം. നമ്മൾ അമ്മിക്കല്ലും പെട്ടാണ് ചതിക്കണേ. ഇവിടുത്തെ അമ്മി അത്ര വർക്കിംഗ് കണ്ടീഷനിലല്ല. നമുക്ക് നമ്മളെ മസാല ഇട്ടിട്ട്
കഴിക്കാറായിച്ചാ കഴിക്കാം.
മൊത്തം മസാലയും അടിച്ച് വെച്ച്
കൊച്ചുമായി എത്ര മണിക്കാ കഴിക്കണേ? കൊച്ചുമായിയൊക്കെ കൊച്ചുമായി നേരത്തെ കഴിക്കില്ലേ? എട്ടരയ്ക്ക് കഴിക്കില്ലേ? എന്നാ കഴിക്കാം.
കാലം ഞാനും കണ്ണമ്മീൻ കഴിച്ചിട്ട് എനിക്ക് പിന്നെയും കഴിക്കാൻ ഫ്രഷ് വാട്ടറിൽ ഇഷ്ടമുള്ള മീൻ കണ്ണനാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഈ മസാലയും തേച്ച് കഴിഞ്ഞ് എടുത്ത് വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ കരുവേപ്പിൻ്റെ ഇട്ട് വറക്കും. അപ്പം അങ്ങ് കാണാം വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണ.
പുറത്ത്
കുറച്ച് നല്ല ചക്കിലാട്ടിയ ശുദ്ധமான വെളിച്ചെണ്ണ.
കൊണ്ടുവന്ന് വെളിച്ചെണ്ണ.
ഇതിലൊക്കെ പകുതിയുണ്ട്.
ഇനി എനിക്കിതാ കുറച്ച് കരുവേപ്പിൻ്റെ ഇല
ഇതിലൊക്കെ അങ്ങനെ
ചൂടായിട്ടില്ല.
ചൂടായിരുന്നു. ആരാണ് ചൂടാക്കാൻ?
ആ, ചൂടായി.
എല്ലാവരുടെയും കംപ്ലൈന്റ് ആണ് മീനെ തിന്നണതിൻ്റെ വീഡിയോ, മീനെ ഉണ്ടാക്കണതിൻ്റെ വീഡിയോ. എന്താ കംപ്ലൈന്റ് മാറിക്കോളി. നമുക്ക് നമ്മളെ കണ്ണനെ ഇട്ട് കൊടുക്കാം.
ഓരോന്ന് ഓരോന്നായി എണ്ണയിലിട്ട് പൊരിച്ച് പൊരിച്ച്
നല്ല നാടൻ കണ്ണൻ വറുത്തത്.
രണ്ട് തയ്യാറാക്കിയിടണ്ടേ?
ഉരുളക്കിഴങ്ങ് കറിയോ കറി എന്തെങ്കിലും ഉണ്ടാക്കാം.
അല്ലാതെ
അതിന് കൊള്ളണത്.
ഒരു പീസും കൂടി ഇങ്ങനെ. ഇനി അതങ്ങനെ ഇരുന്ന് ഫ്രൈ ആവട്ടെ. നമുക്കൊന്ന് അടച്ചു വെക്കാം അത് കുറച്ച് നേരം കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ മറച്ചിട്ട് കൊടുക്കാം കേട്ടോ.
മസാല കോരിക്കോരി.
ചെറിയ കുട്ടി എവിടെയാണ്?
ഇങ്ങനെ നല്ല ഡീപ്പ് ഫ്രൈ ആയി വരുന്ന സാധനം.
കോഴിക്കോടൊക്കെ M B B S. മറ്റേ കുട്ടി ഇപ്പൊ എവിടെ?
ഇതുമ്പോൾ നമുക്ക് അധികം മസാലയുടെ ഒന്നും ആവശ്യമില്ല. കാരണം ഇതിൻ്റെ തനതായ ടേസ്റ്റ്, നമ്മളെ കണ്ണമീനൊരു ഫ്ലേവർ ഉണ്ട്. ആ ഫ്ലേവർ കിട്ടാൻ നമ്മളധികം മസാല ഒന്നും ഇട്ട് ഇതിനെ നശിപ്പിക്കാൻ പാടില്ല.
കല്യാണമൊക്കെ നോക്കാൻ നേരമല്ലേ.
എന്താ നല്ല മണം വരുന്നുണ്ട് കേട്ടോ സാധനത്തിന്, അടിപൊളി. അതൊന്നാവട്ടെ ഫ്രണ്ട്സ്. നമ്മളെ ഫസ്റ്റ് തോട് മുരിഞ്ഞ നല്ല കിടുവായി വന്നിട്ടുണ്ട് കേട്ടോ.
കോവിഡ് തുടങ്ങിയ സമയത്തേ ദേവകിയും ചെറുമായും കൂടെ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ചെറുമായി കാണിക്കുന്നു. ഇതിന്റെ കുറച്ച് വലുത് സതിമായിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. സതിമായി അന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ.
പീസ് നല്ല മണല്ലേ.
ഉം.
നമുക്ക് അടുത്ത സെറ്റ് ഇടാം.
അവിടെ അവിടെ താമസിക്കുകയൊക്കെ ചെയ്തില്ല. അപ്പോഴാണോന്നറിയില്ല.
ഉണ്ട്.
ഇതിന്റെ പത്ത് മുപ്പത് ദിവസം താമസിക്കാനുണ്ടായിരുന്നു.
നല്ല കുളത്തിലെ കണ്ണന്റെ പ്രത്യേകത എന്താ കഴിച്ചാൽ നല്ല മൂത്ത നെയ്യുള്ള നല്ല മൂത്ത കണ്ണനാട്ടോ. സൈസ് ചെറുതാകും, പക്ഷെ നല്ല മൂത്ത സാധനം. മൂത്ത് കഴിഞ്ഞാൽ നല്ല നെയ്യ് വരും. നെയ്യ് വന്നാൽ അതിന് നല്ല ഉഗ്രൻ ടേസ്റ്റും ആവും.
ഇത്
ഉള്ളി അതിൻ്റെ ബാക്കി എന്നാ നമ്മുടെ മസാല
നോക്കാല്ലേ, അത് ചെയ്തോളെ.
അതും കൂടി അങ്ങോട്ട് കൊടുക്കുക.
അതിൽ ചെക്കന്മാർ രണ്ടാളുണ്ടാവും.
ഇതിലുള്ള മസാല ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കുക. സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ണം വറുത്തത്, നാടൻ മസാല സ്നേക്ക് ഹെഡ് ഫ്രൈ. അപ്പം നമുക്കിത് ടേസ്റ്റ് നോക്കാൻ പോണതാ. പ്രശസ്ത ടേസ്റ്റർ, പ്രശസ്ത ടേസ്റ്റർ ക്രിട്ടിക്. അപ്പോൾ എടുക്കൂ, കഴിക്കൂ മക്കളെ.
ഏത്?
കേക്ക് ഇത് കേക്ക് ഇങ്ങോട്ട്.
അതാ പോയി.
എങ്ങനെ ഉണ്ടമ്മോ?
കൊള്ളാം.
എങ്ങനെ ചേട്ടാ? ഇതാ നമുക്ക് എല്ലാവർക്കും കൊടുക്കാം.
ഏ കൊള്ളാം കൊള്ളാം.
കഴിക്കൂ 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 കഴിക്കൂ. സംഭവം ഗംഭീരം, കിഡിലോസ്കി ഉസ്സാറ് എന്ന് വേണമെങ്കിൽ പറയാമല്ലേ. നാടൻ മസാലയിൽ നല്ല വറുത്തൽ അടിപൊളി കണ്ണനാണ്. അപ്പൊ എല്ലാവരും കിട്ടുമ്പോ ഒന്ന് ഉണ്ടാക്കി വെക്കാം. അപ്പൊ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോ ബൈ.
ബൈ.